നമസ്കാരം. മലയാളികളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച വേർപിരിയലായിരുന്നു ദിലീപിന്റെയും മഞ്ജുവിന്റെയും വേർപിരിയൽ. ഇവരുടെ വിവാഹമോചനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത് മകൾ മീനാക്ഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. മാത്രവുമല്ല, ഈ വേർപിരിയലിന് പിന്നാലെയാണ് ദിലീപിനെതിരെ നടിയെ ആക്രമിച്ച കേസ് വരുന്നത്. പിന്നാലെ manju നൽകിയ മൊഴിയുമെല്ലാം ചർച്ചാ വിഷയമായി മാറി. 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലയാള സിനിമയിൽ manju warrier തിളങ്ങി നിന്നത്. പിന്നീട് തനിക്ക് ഇഷ്ടപ്പെട്ട തന്റെ സ്വപ്നങ്ങളിലൂടെയുള്ള ഒരു യാത്ര തന്നെയായിരുന്നു manju വാര്യരുടേത്. അതിന് ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. സിനിമകളാണെങ്കിലും മഞ്ജുവിന്റെ ഓരോ ചിത്രങ്ങളെല്ലാം തന്നെ മലയാളികൾ അത്രയും സ്വീകരിച്ചു. manju എന്ന നായികയെയും manju എന്ന സ്ത്രീയെയും ഒരുപാട് ഇഷ്ടമാണ് പ്രേക്ഷകർക്ക്. മാത്രമല്ല, ഇന്ന് തന്റെ സ്വപ്ന വഴികളിലൂടെയാണ് manju സഞ്ചരിക്കുന്നതെല്ലാം തന്നെ. തമിഴ് സൂപ്പർ താരം ajjith Kumar ladakh ഇലേക്ക് നടത്തിയ 2500 കിലോമീറ്റർ ladakh ബൈക്ക് ട്രിപ്പിൽ manju വാര്യരും ഉണ്ടായിരുന്നു. ഈ യാത്രയ്ക്ക് ശേഷമാണ് സ്വന്തമായി ബൈക്ക് ഓടിക്കണമെന്ന ആഗ്രഹം തനിക്ക് ഉണ്ടായതെന്ന് manju warrier ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ബൈക്ക് ഓടിക്കാനുള്ള ലൈസൻസ് manju warrier നേടുന്നത്. ഭൂരിഭാഗം പെൺകുട്ടികളും സ്ത്രീകളും റോൾ മോഡലായി സ്വീകരിക്കുന്ന ഒരു അഭിനേത്രി കൂടിയാണ് ഇന്ന് manju warrier. സിനിമാ നടി, ലേഡി സൂപ്പർ സ്റ്റാർ എന്നതിലുപരി താരത്തിന് റിയൽ ലൈഫാണ് പലരെയും മുന്നോട്ട് ജീവിക്കാനും പ്രതിസന്ധികളോടും പല പടവെട്ടാനും പ്രേരിപ്പിക്കുന്നത്. ബിഗ് സീറോയിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് ഉയരങ്ങൾ താണ്ടിയ വ്യക്തിത്വമാണ് മഞ്ജുവിൻ്റേത്. വിവാഹമോചനം വാങ്ങി കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ മഞ്ജുവിന് മുന്നിൽ ഒരു ശൂന്യതയായിരുന്നു. മാറിയ മലയാള സിനിമ തന്നെ സ്വീകരിക്കുമോ എന്ന ആകുലതയും. How old are you സിനിമയുടെ പ്രൊമോഷനായി മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഉള്ളിലുള്ള ഭയം മഞ്ജുവിന്റെ ശബ്ദത്തിലും കണ്ണുകളിലും പ്രതിഫലിച്ചിരുന്നു. എന്നാൽ മലയാള സിനിമ മാത്രമല്ല, തെന്നിന്ത്യയൊട്ടാകെ മഞ്ജുവിന്റെ രണ്ടാം വരവിനും സ്വീകരിച്ചു ആഘോഷിച്ചു. എന്നാൽ മലയാള സിനിമ മാത്രമല്ല, തെന്നിന്ത്യയൊട്ടാകെ മഞ്ജുവിന്റെ രണ്ടാം വരവിനു ശേഷം സ്വീകരിച്ചു ആഘോഷിച്ചു. സിനിമ, നൃത്തം, യാത്രകൾ തുടങ്ങിയവയാണ് ഇപ്പോൾ manju ഏറെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തിടെയായി മഞ്ജുവിന് പ്രേമം ബൈക്ക് റൈഡിനോടാണ്. കുറച്ചു കാലം മുമ്പാണ് താരം 2 വീലർ ലൈസൻസ് എടുത്തത്. തൊട്ടു പിന്നാലെ BMWവിന്റെ 1250 GS bike സ്വന്തമാക്കുകയും ചെയ്തു. അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ബൈക്കിന്റെ വില 28 ലക്ഷം രൂപയാണ്. ഇപ്പോഴത്തെ പുതുവർഷത്തിൽ ആരാധകർക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന പോലെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താരം. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് പുതുപുത്തൻ BMW-വിൽ ധനുഷ്കോടി രാമേശ്വരം റൂട്ടിൽ ചീറിപ്പായുകയാണ് താരം. ഇടയ്ക്ക് അല്ലറ ചില്ലറ അഭ്യാസ പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ ഓരോ അനുഭവത്തിനും നന്ദിയുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ ഉള്ളതൊക്കെയും നന്ദിയോടെ സ്വീകരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതീക്ഷയോടെയും നന്ദിയോടെയും കാത്തിരിക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകിയാണ് manju വീഡിയോ പങ്കുവച്ചത്. ഒപ്പം ഒരു ചുവന്ന റെഡ് ഹാർട്ട് ഇമോജിയും നൽകിയിട്ടുണ്ട്. BMW മഞ്ജുവിന്റെ കയ്യിൽ വഴങ്ങി തുടങ്ങിയെന്നത് വീഡിയോയിൽ വ്യക്തം. തുടക്കത്തിൽ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന 1250 GS bike മഞ്ജുവിനെയും ഏറെ വലച്ചിട്ടുണ്ട്. ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന കാലത്തെ അനുഭവങ്ങൾ താരം തന്നെ പലയിടത്തും പങ്കുവച്ചിട്ടുമുണ്ട്. Happy new year, grateful, travel, peace തുടങ്ങിയ ഹാഷ്ടാഗുകളും manju പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. നിമിഷം നേരം കൊണ്ട് വൈറലാവുകയും ചെയ്തു. ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളുമെല്ലാം സ്നേഹമറിയിച്ചും രസകരമായതുമായ കമന്റുകൾ കുറിച്ചെത്തി. മഞ്ജുവിനോട് എന്നും ആരാധനയാണ്. ഒരു കാലത്ത് കൂട്ടിൽ അടച്ചിടപ്പെട്ട കിളിയാണ് ഇന്ന് പാറിപ്പറന്ന് നടക്കുന്നത്. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലും കോടികളുടെ ആസ്തിയും നോക്കിയിരുന്നുവെങ്കിൽ ജീവിതം വെറും നരകം മാത്രമായേനെ. AI ആണോ എന്ന് ആദ്യം സംശയിച്ചു, പക്ഷേ manju ഞെട്ടിച്ചു. കൊതിയാകുന്നു ഇതുപോലെ പോകാൻ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. തുനിവ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ അജിത്തിനൊപ്പവും ladakh ഇലേക്ക് manju ബൈക്കിൽ പോയിരുന്നു. ajjithinoppamulla യാത്രയാണ് പുതിയ ബൈക്ക് സ്വന്തമാക്കാനും ടൂ വീലർ ലൈസൻസ് എടുക്കാനും മഞ്ജുവിന് പ്രചോദനമായത്. ഇടയ്ക്കിടെ തന്റെ പ്രിയപ്പെട്ട ബൈക്കിൽ ഇത്തരം റൈഡുകൾ താരത്തിന് പതിവാണ്. പക്ഷേ അനായാസകരമായി ബൈക്ക് കൈകാര്യം ചെയ്യുന്ന മഞ്ജുവിനെ ആരാധകർ ആദ്യമായാണ് കാണുന്നത്. നടി ആക്രമിച്ച കേസിൽ വിധി വന്ന ശേഷം manju സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ആരോ എന്ന ഹ്രസ്വ ചിത്രമാണ് അവസാനമായി താരത്തിൻ്റെതായി പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതേസമയം ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം പുതിയൊരു manju വാര്യരെയാണ് പ്രേക്ഷകർ കണ്ടത്. 14 വർഷത്തോളം മാറി നിന്ന മലയാള സിനിമയിൽ വീണ്ടും സജീവമായത് മാത്രമല്ല, രൂപത്തിലും ഭാവത്തിലും ജീവിത രീതികളിലുമെല്ലാം തന്റേതായ സ്റ്റൈൽ കൊണ്ടുവരാൻ മഞ്ജുവിന് സാധിച്ചു. അടുത്തിടെയാണ് താൻ ബൈക്ക് പഠിച്ചെന്ന കാര്യം manju പറഞ്ഞത്. താൻ ബൈക്കിൽ യാത്ര പോകാറുണ്ടെന്നും താരം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രയുടെ വീഡിയോ പങ്കുവച്ചതോടുകൂടിയാണ് പല രീതിയിലുള്ള ചർച്ചകളും വന്നത്. Grateful for what was, grateful for what is, grateful for what will be എന്ന വരികളോടെയാണ് വീഡിയോ പങ്കുവച്ചത്. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. മഞ്ജുവിന്റെ മാറ്റത്തിൽ അത്ഭുതവും സ്നേഹവും പങ്കുവയ്ക്കുകയാണ് ആളുകൾ. ഒരു കാലത്ത് കൂട്ടിലടച്ചിരുന്ന കിളിയാണെന്ന് പാറി പാറി നടക്കുന്നതെന്നാണ് കമന്റുകളിലേറെയും വന്നത്. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലിൽ കോടികളുടെ ആസ്തിയും നോക്കിയിരുന്നുവെങ്കിൽ ജീവിതം വെറും നരകം മാത്രമായനെ എന്നാണ് ഒരാൾ കുറിച്ചത്. ദിലീപിന്റെ ഭാര്യ എന്ന പോസ്റ്റിൽ നിന്നിറങ്ങി വരാൻ കാണിച്ച ധൈര്യം, അതാണ് നിന്റെ ജീവിതം മാറ്റിയത്. ആ ധൈര്യമാണ് കേരളത്തിലെ പല പെൺകുട്ടികൾക്കും ഇല്ലാത്തതെന്നായിരുന്നു മറ്റൊരു കമന്റ്. ചില കമന്റുകൾ ഇങ്ങനെ: അതെ, വിവാഹം എന്ന ആ മതിൽക്കെട്ട് മറികടക്കാൻ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല. പക്ഷെ അവളുടെ അനുഭവങ്ങൾ അവളെ അതിനായി സജ്ജയാക്കുമ്പോൾ അവൾ അവിടെ നിന്നും ഇറങ്ങുന്നത് ചങ്ക് പൊടിയുന്ന വേദനയോടെ ആകും. പക്ഷേ അതിനുശേഷവും അവൾക്ക് ചിറകുകൾ മുളയ്ക്കും, നല്ല അഗ്നി ചിറകുകൾ. എങ്ങനെ നടന്ന പെണ്ണാണ് ഇന്ന് നോക്കിക്കേ, പറപ്പിച്ചു പോകുന്ന പോക്കേ. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ എന്തൊരു സുന്ദരമാണ്. നിന്നെപ്പോലെ നീ മാത്രം. I respect you iron lady. ആ ഫ്രോഡിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടപ്പോഴേ നിങ്ങൾ വിജയിച്ചു. നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം തിരികെ കിട്ടി. പറക്കണം, പാഠമാവണം, ആത്മാഭിമാനമുള്ള പെണ്ണൊരുത്തി. സഹനപർവമേറി കുടുംബജീവിതം ഹോമിച്ച മാലാഖമാരെക്കാൾ എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന താങ്കൾ 1000 പെണ്ണുങ്ങൾക്ക് പ്രചോദനമാകട്ടെ. അത്തരം ധൈര്യമുള്ള ഒരാൾ വിമാനം ഓടിച്ചാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കേരളത്തിൽ പലരും മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നേടാനായി ജീവിക്കുന്നവരാണ്. നീ നിന്നെ തന്നെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഓരോ നിമിഷത്തിലും ഓരോ മലയാള സ്ത്രീക്കും പ്രായഭേദമന്യേ മാതൃകയാവുന്ന മലയാളത്തിന്റെ ഉരുക്ക് വനിത. അഭിമാനത്തോടെ തെല്ലസൂയയോടെ ഞാൻ അടങ്ങുന്ന സമൂഹം നിങ്ങളിൽ അഭിമാനിക്കുന്നു. ഇനിയും ഇതുപോലെ അഗ്നിച്ചിറകുകൾ വിരിച്ച് പറക്കുവിൻ. ഇതാണ് പെണ്ണ്. ഇങ്ങനെയാവണം. എന്തൊക്കെ പ്രതിസന്ധി നേരിട്ടാലും അതിനെയൊക്കെ തരണം ചെയ്ത് ലൈഫ് ഹാപ്പിയായി കൊണ്ടുപോകണം. ലവ് you ചേച്ചി. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. പതിവ് പോലെ തന്നെ കമന്റുകൾക്കൊന്നും manju മറുപടി നൽകിയിട്ടുമില്ല. അതേസമയം ദിലീപിനെ വിവാഹം കഴിച്ചതിനു ശേഷമാണ് manju warrier സിനിമയിൽ നിന്ന് മാറി നിന്നത്. സിനിമ വിടാനുള്ള തീരുമാനം മഞ്ജുവിൻ്റെതായിരുന്നു എന്നും അവർ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിൽ വളരെ സന്തോഷവാനായിരുന്നുവെന്നും dileep പറഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസും dileep manju warrier വേർപിരിയലും ചർച്ചയാകുമ്പോൾ മഞ്ജുവിനെ കുറിച്ച് dileep ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും വീണ്ടും ചർച്ചയാവുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞ സമയത്ത് manju 2 സിനിമകൾ തീർക്കുകയായിരുന്നു. ഞാനും ഒരു സിനിമ തുടങ്ങി. 15 ദിവസത്തോളം ഞങ്ങൾ പരസ്പരം കണ്ടേയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അഭിനയിക്കേണ്ടെന്ന തീരുമാനത്തിലേക്ക് നയിച്ചത്. ഈ വിവാദങ്ങളിൽ ഭർത്താവായിരിക്കുമല്ലോ വില്ലൻ. സിനിമയും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകുകയെന്നത് വലിയ ടെൻഷനാണ്. സിനിമാ രംഗത്ത് നിന്ന് ഭാര്യയെ മാറ്റി നിർത്തുന്നതല്ല. നമ്മൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുമ്പോൾ ഭാര്യയെ കൊണ്ടുപോകുമോ? എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ ചിലപ്പോൾ ഭാര്യ വരും. മാറി നിൽക്കുകയെന്നത് ഇവരുടെ പേഴ്സണൽ ഡിസിഷനാണ്. manju ഭയങ്കര എൻഗേജ്ഡ് ആണ്. എൻ്റെ കാര്യങ്ങൾ, കുട്ടിയുടെ കാര്യങ്ങൾ, കമ്പനി കാര്യങ്ങൾ, എക്സ്പോർട്ട്, അങ്ങനെയൊക്കെ പല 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 പരിപാടികളുണ്ട്. ഈ വക കാര്യങ്ങളിലൊക്കെ അവർ എൻഗേജ്ഡ് ആണ്. മഞ്ജുവിനോട് ഞാൻ പറയാറുണ്ട്, സിനിമയിൽ നിനക്ക് 19 വയസ്സാണെന്ന്. അതിനപ്പുറമുള്ള ഒരു പ്രായം ആളുകൾ കണ്ടിട്ടേയില്ല. പക്ഷെ അതുമല്ല, ഈ വക കാര്യങ്ങളിലൊക്കെ അവർ എൻഗേജ്ഡ് ആണ്. മഞ്ജുവിനോട് ഞാൻ പറയാറുണ്ട്, സിനിമയിൽ നിനക്ക് 19 വയസ്സാണെന്ന്. അതിനപ്പുറമുള്ള ഒരു പ്രായം ആളുകൾ കണ്ടിട്ടേയില്ല. പക്ഷെ അതുമല്ല, ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലെയാണ്. manju പാവം, അതിനോട് അസൂയൊന്നും പറ്റില്ല. manju വളരെ ലിബറലാണ്. കാരണം ഈ സൂപ്പർ മാർക്കറ്റിലും എവിടെയും മഞ്ജുവിനെ കാണാം. എറണാകുളത്ത് ഷോപ്പുകളിലെല്ലാം മഞ്ജുവാണ് പർച്ചേസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് dileep പറഞ്ഞിരുന്നത്. കുടുംബജീവിതത്തെ ഗോസിപ്പുകൾ ബാധിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. നമ്മൾ ഒരുപാട് ഹീറോയിസിന്റെ കൂടെ അഭിനയിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഗോസിപ്പുകൾ വരും. ആ ഗോസിപ്പുകൾ തന്നെയാണ് എൻ്റെ എനർജി. മഞ്ജുവിന് എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിരിക്കണം എന്നേ ഉള്ളൂ. സ്വാഭാവികമായും ഞാൻ നടിമാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നിയേക്കാം. എൻ്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് കടിച്ചു പിടിച്ചിരിക്കുന്നതായിരിക്കും. ഞാനും പോസസീവാണ്, എനിക്കും അങ്ങനെയൊക്കെ തോന്നിയേക്കാം എന്നാണ് ദിലീപും പറഞ്ഞത്.